നമസ്കാരം, കിഡോ കിങ്ഡത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് പൊന്നൂസിനെ സ്കൂളിൽ ചേർക്കാനായി പോവുകയാണ്. ഇതെൻ്റെ ആദ്യ വോയിസ് ഓവറാണ് കേട്ടോ. സോ ഉണ്ടാവുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണേ. ഞങ്ങൾ സ്കൂട്ടറിനാണ് പോയത്. ഓൾറെഡി ലേറ്റായി, പന്ത്രണ്ടരയ്ക്ക് എത്തേണ്ടതാണ്. ഒരു മണിയായി ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും. കോതമംഗലം കുത്തുകുഴിയിലുള്ള ശോഭന സ്കൂളിലേക്കാണ് പൊന്നൂസിനെ ചേർക്കുന്നത്. ഇച്ചൂസ് ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് സ്കൂളിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് തന്നെയാണ് പൊന്നൂസിനെയും ചേർക്കുന്നത്. ശോഭന കിൻഡർ ഗാർഡനിൽ എൽ കെ ജിയിലേക്കാണ് കേട്ടോ മോക്ക് അഡ്മിഷൻ എടുക്കുന്നത്. ഓഫീസിൽ കൊച്ചു കൊച്ചു പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഓഫീസിലെ പ്രൊസീജിയേഴ്സിനൊക്കെ ശേഷം ഞങ്ങൾ പോയത് യൂണിഫോം മെഷർമെൻറ്റ് എടുക്കാനാണ് ആണ് കേട്ടോ. ചേച്ചി അവിടെ യൂണിഫോം മെഷർമെൻറ്റ് എടുക്കാൻ നേരം ഞാൻ ഈ ക്ലാസ് ഒന്ന് ജസ്റ്റ് കാണിക്കാം. ഈ ക്ലാസ്സിൽ തന്നെയാണ് ഇച്ചൂസ് പഠിച്ചത്. എന്താ നല്ല ഒത്തിരി ടോയ്സ് ഉണ്ട്, പിക്ചേഴ്സ് ഉണ്ട്, വളരെ അട്രാക്റ്റീവാണ് കുട്ടികൾക്ക്. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കാം ആൻഡ് ക്വയറ്റ് ആണ്. ഇവിടെ C B S E board exam നടക്കുമായിരുന്നു നമ്മൾ വന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പീസ്ഫുള്ളായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, എങ്ങും മാതാവിൻ്റെ രൂപങ്ങൾ, പിന്നെ മീൻകുളങ്ങൾ. അങ്ങനെ ഇപ്പം അവൻ ഇച്ചുക്കുട്ടൻ വിളിച്ചുകൊണ്ട് പോകുന്നത് ചാപ്പലിൻ്റെ സൈഡിലേക്കാണ്. അവിടെ കിളികളുണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്. ലവ് ബേർഡ്സിനെ പൊന്നൂസിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് ഇച്ചുക്കുട്ടൻ. നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കാൻ നേരത്ത് ക്രൂഷ്യലായിട്ടുള്ള തീ തീരുമാനമാണ് എടുക്കേണ്ടത്. എന്ത് സ്കൂൾ ഡിസൈഡ് ചെയ്യാൻ നേരം അല്ലേ? നമ്മുടെ ചുറ്റും നിന്ന് പലരും പറയും ആ സ്കൂളാണ് നല്ലത്, ഈ സ്കൂളാണ്, എന്തിന് ഈ സ്കൂളിൽ ചേർക്കുന്നു, എന്തിനാ സ്കൂളിൽ ചേർക്കുന്നു എന്നൊക്കെ അല്ലേ? എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നം പേരൻസിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും വലുത്. നമ്മളൊരു സ്കൂളിൽ ചേർത്ത് പകുതിയായിട്ട് നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായില്ല. മോൻ ഇവിടെ തന്നെ പഠിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ സിസ്റ്റം അറിയാം, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം. സോ നമ്മളിവിടെ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് ഒന്നുകൂടി ചിന്തിക്കേണ്ടി വന്നില്ല. അപ്പോൾ കുഞ്ഞിനെ ഇവിടെ തന്നെ ചേർക്കണം ചേർക്കാമെന്ന് ഡിസൈഡ് ചെയ്തിരുന്നു നേരത്തെ. അപ്പം നമ്മൾ പോകുന്നത് പാർക്കിലേക്കാണ് കേട്ടോ. അത്യാവശ്യം വലിയ പാർക്കാണ്. ഇവിടെ ഇവിടെ ഒരു സൈഡിലായിട്ട് തണൽ മരമുണ്ട്. ആ തണൽ മരത്തിൻ്റെ കീഴെ നമുക്ക് പേരൻസിനെ വിശ്രമിക്കാൻ ഇങ്ങനെ ബെഞ്ചൊക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കാം മക്കൾ കളിക്കാൻ നേരം. ഇവിടെ പൊന്നൂസിനും നല്ല പരിചയമുണ്ട് ഇച്ചൂസിൻ്റെ കൂടെ വന്നിട്ട്. എങ്കിലും ആദ്യമായിട്ട് കാണുന്നൊരു എക്സൈറ്റ്മെൻറ്റിലാണ് അവളും നിൽക്കുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടെസ്റ്റ് എഴുതി അത്യാവശ്യം അക്ഷരങ്ങളൊക്കെ എഴുതിയിട്ടോ പൊന്നൂസിന് അംഗൻവാടി അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കയറി. പിന്നെ നമ്മൾ നമ്മളെപ്പോലെ തന്നെ ലേറ്റായിട്ട് വന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവരായിരുന്നു ഞങ്ങൾക്ക് പിന്നെ കൂട്ട് കിട്ടിയത്. ആ അതങ്ങനെ ഊഞ്ഞാലുണ്ട്. പിന്നെ ചുറ്റും സ്ലൈഡ്സ് ആണ് കേട്ടോ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, നമ്മൾക്ക് കൊടിയ വേനലാണിപ്പോൾ, അത് നട്ടുച്ചയാണ്. പക്ഷേ ഇവിടെ നിറയെ നല്ല പച്ചപ്പാണ്. എല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആ ഇതാണ് ഇവിടെ നിന്ന് കുട്ടിയെ കൂട്ടുകാരൻ. അവനും എൽ കെ ജിയിലേക്കാണ് ആ കുഞ്ഞു അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ അവരും.
അങ്ങനെ കുട്ടികൾക്ക് ഇവിടെ സ്ലൈഡിൽ കയറി കയറി മതിയായില്ല. ലാസ്റ്റ് പിന്നെയും പൊന്നൂസ് നമ്മൾ പോകാമെന്ന് പറഞ്ഞിട്ടും സ്കൂട്ടറിലല്ലേ തിരിച്ചു പോകുന്നത്, ഉച്ചയല്ലേ, അപ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെയും ലാസ്റ്റ് കയറുന്ന സ്ലൈഡാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണതേ. ഇതാണ് ഇത് പൊന്നൂസ്, അത് ഇച്ചൂസ്, പിന്നെ നമുക്കൊരു കുഞ്ഞുവാവയും കൂടിയുണ്ട്. കുഞ്ഞുവാവ ഇവിടെ ഇരുന്ന് മടുത്തുമായിരുന്നു, കുഞ്ഞുവാവയ്ക്ക് ഇറങ്ങി പോകാനാണ് ആഗ്രഹം. അപ്പം നമ്മുടെ കിഡു കിങ്ഡം ചാനൽ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.